ഏവർക്കും show max film ചാനലിൻ്റെ മൂന്നാമത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. മൂന്നാമത്തെ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വേരുകൾ എന്ന് പറയുന്ന ഞാൻ സംവിധാനം ചെയ്ത അതിൻ്റെ സ്ക്രിപ്റ്റും അതിൻ്റെ റിസർച്ചിങ്ങും ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്തത്. ഡയറക്ഷൻ നിർവഹിച്ച വേരുകൾ എന്ന് പറഞ്ഞ ഡോക്യുമെൻ്ററി ഈ ചാനലിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പന്തിഭോജന പ്രസ്ഥാനത്തിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ആ പ്രസ്ഥാനത്തിൻ്റെ യഥാർത്ഥ പേരുകൾ എന്താണെന്ന് നമ്മുടെ കേരള തനിമയിലേക്ക്, കേരള ചരിത്രത്തിൻ്റെ തനിമയിലേക്ക് ഇന്ന് അറിയുന്നതിനപ്പുറത്തുള്ള ചില കാര്യങ്ങൾ കൂട്ടിവെച്ചുകൊണ്ടാണ് ആ ഡോക്യുമെൻ്ററി ചെയ്തിരിക്കുന്നത്. എല്ലാവരോടും അത് കാണുവാൻ അഭ്യർത്ഥിക്കുന്നു. രണ്ടാമത്തേത് എൻ്റെ തന്നെ മാജിക് ടൗൺ എന്ന് പറഞ്ഞ സിനിമയാണ്. ഞാൻ തന്നെ കഥാ, തിരക്കഥ, സംഭാഷണം, സംവിധാനം ഇത്രയും നിർവഹിച്ചിട്ടുള്ള മാജിക് ടൗൺ എന്ന് പറഞ്ഞ സിനിമയാണ്. ആ സിനിമ എൻ്റെ ഏറ്റവും പുതിയ സിനിമയാണ്. അതെൻ്റെ ഏഴാമത്തെ സിനിമയാണ്, ഫുൾ ഫിലിം, ഏഴാമത്തെ ഫുൾ ഫിലിമാണ്. അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടുള്ള മിസ്റ്ററി കേറ്റ് ഇപ്പോൾ ഷൂട്ടിങ്ങിലാണ്, ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാം ഫുൾ ഫിലിമുകളാണ്, 2 മണിക്കൂർ ദൈർഘ്യമുള്ള ഫുൾ ഫിലിമുകളാണ്. നിങ്ങളെല്ലാവരും ഒരുപക്ഷെ കുറേ പേരെങ്കിലും ഒക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ചാനൽ കണ്ടു തുടങ്ങിയപ്പോൾ മുതൽ നിങ്ങൾ എൻ്റെ ബന്ധുക്കളോ സഹോദരന്മാരോ ആണല്ലോ. അതിലേക്ക് ഞാൻ എന്നെക്കുറിച്ചുള്ള ചെറിയ ഒന്ന് രണ്ട് ഇൻഫർമേഷനുകൾ ഞാൻ നൽകുകയാണ്. ഞാൻ യഥാർത്ഥത്തിൽ പ്രധാനമായിട്ടും ഞാനൊരു എഴുത്തുകാരൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 11ഓളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം കേരള സാഹിത്യ അക്കാദമിയാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പിന്നെ നാടകത്തിൽ നിരവധിയായിട്ടുള്ള അവാർഡുകൾ, ഒരുപക്ഷെ ആയിരക്കണക്കിന് വേദികളിൽ എൻ്റെ ഏകാംഗ നാടകങ്ങൾ സമ്മാനാർഹമായിട്ടുണ്ട്. അതുപോലെ തന്നെ റേഡിയോവിൽ കുറേയേറെ പ്രക്ഷേപണങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ നാടക, കലാ, സിനിമാ രംഗത്തെ എളിയ പ്രവർത്തനങ്ങൾ. ഇവിടെ നമ്മൾ ആരംഭിക്കുവാൻ പോകുന്നത് സിനിമ എന്ന് പറഞ്ഞ മാധ്യമവുമായി ബന്ധപ്പെട്ട ചില രസകരമായിട്ടുള്ള സംഭവങ്ങളും ചില ചരിത്രവും രസകരമായുള്ള വ്യത്യസ്തമായതും കൗതുകകരമായ ചില ചരിത്രങ്ങളും സാങ്കേതികമായ ചില വിഷയങ്ങളും ഒക്കെയാണ്, ചില വീക്ഷണങ്ങളും സിനിമയെ സംബന്ധിച്ചിടത്തോളമുള്ള ചില വീക്ഷണങ്ങളൊക്കെയാണ് ഞാൻ ഈ ചാനലിലൂടെ ഒരു പരമ്പരയായിട്ട് ഇനി പറയാൻ പോകുന്നത്. അതിൻ്റെ ആദ്യ എപ്പിസോഡാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ 1975-ലാണ് ഒരു സിനിമ ആദ്യമായിട്ട് പ്രദർശിപ്പിക്കുന്നത്. ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ സിനിമയല്ല, കൊച്ചു കൊച്ചു സിനിമകളുടെ കൂട്ടമാണ് അത് ആദ്യമായിട്ട് ഒരു സദസ്സിന് മുന്നിൽ പ്രദർശിപ്പിച്ചത്. അത് ലൂമിയർ സഹോദരന്മാർ എന്ന് പറഞ്ഞ രണ്ടുപേരാണ് ഈ ചിത്രങ്ങൾ, ഈ സിനിമകൾ പാരീസിലാണ് അത് പ്രദർശിപ്പിച്ചത്. അതാണ് യഥാർത്ഥത്തിൽ ആദ്യ പ്രദർശനമെന്ന് പറയാവുന്നത്. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, സിനിമ എന്ന് പറഞ്ഞ ഈ മാധ്യമം ആദ്യമായിട്ട് ഷൂട്ട് ചെയ്തത് ഏത് രംഗമായിരിക്കും എന്നുള്ളത്? ഈ രണ്ട് വിഷയവുമല്ല നമ്മളിവിടെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് തോക്കില്ലാത്ത ഒരു ഷൂട്ടിംഗ് ആണ് ഈ സിനിമ. എന്തുകൊണ്ടാണ് ഷൂട്ടിംഗ് എന്നൊരു വാക്ക് സിനിമ എന്ന മാധ്യമവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നു ചേർന്നത് എന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഷൂട്ടിംഗ് എന്ന വാക്കിന് ഇന്ന് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു ബന്ധവും സിനിമയിലില്ല. അതിന് മറ്റു ചില കാരണങ്ങളാണുള്ളത്. അതെന്തുകൊണ്ടാണെന്നാണ് പറയാൻ പോകുന്നത്. മലയാളത്തിൽ അതിനെ ചിത്രീകരണം എന്നാണ് പറയുന്നത്. സിനിമ ചിത്രീകരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ചിത്രീകരണം എന്നത് ഒരു യഥാർത്ഥ സിനിമയുടെ സാങ്കേതിക വശവുമായിട്ട് യഥാർത്ഥത്തിൽ ബന്ധമുള്ള ഒരു വാക്കാണ് ചിത്രീകരണം എന്നുള്ളത്. എന്നാൽ ഷൂട്ടിംഗ് എന്ന വാക്കിന് ഈ ചിത്രീകരണം എന്ന വാക്കുമായിട്ട് ഒരു പുലബന്ധം പോലുമില്ല. അത് തികച്ചും വ്യത്യസ്തമായ വേറൊരു വാക്കാണ്. നമ്മളെപ്പോഴും എവിടെയാണ് നമ്മൾ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞ വാക്ക് കേൾക്കാറുള്ളത്? നമ്മളെപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് ഷൂട്ട് ചെയ്തു, സിനിമ ഷൂട്ടിംഗ് കാണാൻ പോയി, അല്ലെങ്കിൽ സിനിമ ഷൂട്ടിൽ പങ്കെടുക്കാൻ പോയി. ഷൂട്ടിംഗ് ഷൂട്ടിംഗ് എന്ന് പറഞ്ഞ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി തവണ നമ്മൾ എല്ലാ ദിവസവും ഒരുപക്ഷെ പറയുന്നുണ്ടാവും സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ. എന്നാൽ യഥാർത്ഥ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞ വാക്ക് എങ്ങനെയാണ് ഉണ്ടായത് എന്ന് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കണം. എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഞാൻ എൻ്റെ വീട് രാമവർമ്മപുരത്താണെന്ന് പറഞ്ഞു. രാമവർമ്മപുരം, തൃശ്ശൂരിലെ രാമവർമ്മപുരത്താണ് എൻ്റെ വീട്. അപ്പോൾ ഈ രാമവർമ്മപുരത്ത് തന്നെയാണ് പോലീസ് അക്കാദമി പ്രവർത്തിക്കുന്നത്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ അവിടെ രാമവർമ്മപുരത്ത് തന്നെ മറ്റൊരു സ്ഥലത്താണ് താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെ താമസിക്കുന്ന കാലഘട്ടത്തിൽ ഈ വെടിമുഴങ്ങുന്ന ശബ്ദം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും, നിരന്തരമായിട്ട് കേട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അവിടെ ഈ പോലീസുകാരെ പരിശീലിപ്പിക്കാൻ വേണ്ടി ഫയറിംഗ് സ്ക്വാഡിനെ പരിശീലിപ്പിക്കുന്ന ഒന്നായിരുന്നു. നമുക്കപ്പോൾ അറിയില്ല. അപ്പോൾ ആളുകൾ പറയുന്നതൊക്കെ അവിടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഷൂട്ടിംഗ് എന്ന് പറഞ്ഞൊരു വാക്ക് എൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് വരുന്നത്. ഏതായാലും ഷൂട്ടിംഗ് എന്ന് പറഞ്ഞ വാക്ക് എല്ലാവരുടെ മനസ്സിലേക്കും ആദ്യമായിട്ട് വരുന്നത് തോക്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. എന്നാൽ ഈ ഷൂട്ടിംഗ് എന്ന വാക്കിന് തോക്കുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ല, തോക്കുമായിട്ടല്ല, സിനിമയുമായിട്ട് ബന്ധമുണ്ടോ? തോക്കുമായിട്ട് ബന്ധമുണ്ട്, സിനിമയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? യഥാർത്ഥത്തിൽ അങ്ങനെ ബന്ധമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു കാരണം. എന്തുകൊണ്ടാണെങ്കിലേ, ആദ്യത്തെ ക്യാമറ ഒരു തോക്കായിരുന്നു. അതിനെ ഷൂട്ടിംഗ് റിവോൾവർ എന്നാണ് അന്ന് വിളിക്കപ്പെട്ടത്.
1873-ൽ 1890-ലാണ് ആദ്യമായി ഫ്രെഡ് എന്നയാൾ ഈ 1873-ലാണെന്ന് കേട്ടോ, 1873-ലാണ് ആദ്യമായിട്ട് ഫോട്ടോഗ്രാഫിക് റിവോൾവർ എന്ന് പറഞ്ഞ ക്യാമറ ഉണ്ടാവുന്നത്. അപ്പോൾ 1893-ൽ ഇറങ്ങിയ ഈ ക്യാമറയുടെ പേര് നിങ്ങൾ ഓർക്കണം, ഫോട്ടോഗ്രാഫിക് റിവോൾവർ എന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അത് സൂചിപ്പിക്കുന്നത് ഒരു റിവോൾവറിൻ്റെ അതേ രീതിയാണ്, ഒരു തോക്കിൻ്റെ അതേ രീതിയിലാണ് ഈ ക്യാമറ. അപ്പോൾ തന്നെയാണ് ഈ ഫിലിം എന്ന് പറഞ്ഞ നമ്മൾ പിന്നീട് കണ്ടിട്ടുള്ള ഫിലിം എന്ന് പറഞ്ഞ ഒരു ഇങ്ങനെ റോളിംഗ് ഇതിനുള്ളിൽ പ്രവർത്തിപ്പിച്ചു തുടങ്ങി, അതായത് ക്യാമറയ്ക്കുള്ളിൽ. അതുപോലെ സ്റ്റിൽ ഫോട്ടോഗ്രാഫി ആയിരുന്നു. ഇതിങ്ങനെ പ്രവർത്തിച്ചു തുടങ്ങിയത് അപ്പോൾ മുതലാണ്. അങ്ങനെയാണ്. അപ്പം ഇത് ഇങ്ങനെ ഇതിനൊരു ട്രിഗർ ഉണ്ടാവും, നമുക്കറിയാലോ തോക്കിന് ട്രിഗർ ഉണ്ടാവുന്ന പോലെ ഒരു ട്രിഗർ ഉണ്ടാവും. ഈ ട്രിഗർ വലിക്കുമ്പോൾ ഇത് ഷട്ടർ ഇങ്ങനെ വലിച്ച് അടയും, വലിച്ച് അടയും. അങ്ങനെയാണ്. അപ്പോൾ ആ വലിച്ച് തുറക്കുക എന്നുള്ള അവസ്ഥയിൽ ലൈറ്റ് ഉള്ളിലേക്ക് കടക്കും, അടയുമ്പോൾ ലൈറ്റ് ഓഫാവും. അപ്പം ഇത് അകലെ നിന്ന് വളരെ വലിയ ശബ്ദമുണ്ടാവും ഇതിന്. അപ്പം അകലെ നിന്ന് കേൾക്കുന്ന ആളുകൾ വിചാരിക്കുന്നത് ഒരു ഷൂട്ടിംഗ്, തോക്കുകൊണ്ടുള്ള ഷൂട്ടിംഗ് നടക്കുന്നതായിട്ടാണ് അകലെ നിന്നുള്ള ആളുകൾ പലപ്പോഴും ഇത് വിചാരിക്കുന്നത്. അങ്ങനെയാണ്. അപ്പോൾ അവിടെ ഷൂട്ടിംഗ് നടക്കുകയാണ്, അവിടെ ഷൂട്ടിംഗ് നടക്കുകയാണ്, അവിടെ ഷൂട്ടിംഗ് നടക്കുകയാണെന്നുള്ള രീതിയിൽ ജനങ്ങൾ സംസാരിച്ചു തുടങ്ങി. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ സിനിമയ്ക്ക് ഷൂട്ടിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള വാക്ക് ഉണ്ടാകുന്നതും, അങ്ങനെയാണ് അത് പ്രചാരത്തിലാകുന്നതും, അങ്ങനെയാണ് അത് നിലനിന്ന് പോരുന്നതും. ഇതിനോടൊപ്പം നിങ്ങൾ മറ്റൊരു കാര്യം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യമായിട്ട് എല്ലാത്തിനും തുടക്കം വേണമല്ലോ. സിനിമ പ്രദർശിപ്പിച്ചത് 1897-ലാണ് നമ്മൾ ഇപ്പോൾ കേട്ട് കഴിഞ്ഞു. പക്ഷേ ഒരു തുടക്കം വേണമല്ലോ എല്ലാത്തിനും. ഏത് രംഗമായിരിക്കും അല്ലെങ്കിൽ ഏത് സീനായിരിക്കും സിനിമയിൽ ആദ്യമായിട്ട് ചിത്രീകരിച്ചത്? ഇപ്പോൾ ജോഷി എന്ന് പറഞ്ഞ സംവിധായകൻ പറയുകയുണ്ടായി, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കമൽഹാസൻ സത്യവാൻ സാവിത്രി എന്ന് പറഞ്ഞ പേരുള്ള സിനിമയിൽ നീലാംബുജകൾ വിടർന്നു എന്നുള്ള പാട്ട് പാടിക്കൊണ്ട് നദിയിൽ നിന്ന് കുടമെടുത്തുകൊണ്ട് വെള്ളം മുക്കിക്കൊണ്ട് കുടവുമായിട്ട് വരുന്ന സീനാണ് ഏറ്റവും മനോഹരമായിട്ട് സീനായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിൽക്കുന്ന അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ ഇതുമായിട്ട് ബന്ധമില്ല, അതൊരു സംവിധായകൻ്റെ ആത്മനിഷ്ഠമായ സമീപനമാണ്. എന്നാൽ ചരിത്രപരമായ സമീപനം എന്തായിരുന്നു? ചരിത്രപരമായ സമീപനം എന്താണെങ്കിൽ ആദ്യമായിട്ട് ഒരു സീൻ ചിത്രീകരിച്ച് ഒരാൾ തുമ്മുന്നതാണ്. നമ്മളിപ്പോൾ ഈ കുതിരപ്പുറത്ത് പോകുന്നതും ഭയങ്കര ഹെലികോപ്റ്ററുകളും വിമാനങ്ങൾ പറക്കുന്നതും ആക്ഷൻ ഹീറോകളുടെ വലിയ രംഗങ്ങളൊക്കെ കാണുന്നു. അതുപോലത്തെ ഒന്നുമല്ല, വളരെ നിസ്സാരമായിട്ടാണ് തുടങ്ങിയത്. ഒരാൾ തുമ്മുന്നു എന്നുള്ളതാണ്. 1873-ൽ ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന 1829-ൽ 1890-ലാണ് കേട്ടോ, ക്ഷമിക്കണം, ഇത് ഞാൻ നോക്കി വായിക്കുകയാണ്, ആ പേരുകൾ നമ്മുടെ വർഷങ്ങൾ തെറ്റിപ്പോവാതിരിക്കാൻ. ആൽവ എഡിസണാണ് ആദ്യമായിട്ട് താൻ രൂപം കൊടുത്ത ഒരു ക്യാമറയിൽ ഈ തുമ്മുന്ന ഭാഗം ചിത്രീകരിച്ചത്. ഈ തുമ്മുന്ന ഭാഗം ചിത്രീകരിച്ച് അദ്ദേഹത്തിൻ്റെ തന്നെ കൂടെ പ്രവർത്തിക്കുന്ന, ലാബറട്ടറിയിൽ പ്രവർത്തിക്കുന്ന ഫ്രെഡ് എന്ന ആൾ തുമ്മുന്നതായിട്ടാണ് അദ്ദേഹം ചിത്രീകരിച്ചത്. അപ്പം അത് മനഃപൂർവ്വം തുമ്മിയതാണോ അതോ യാദൃശ്യമായിട്ട് തുമ്മുമ്പോൾ എടുത്തതാണോ എന്നൊന്നും എനിക്കറിയില്ല. അത് യഥാർത്ഥത്തിൽ പ്രദർശിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു വ്യക്തിപരമായിട്ടൊരു ആവശ്യത്തിന് എടുത്തു വെച്ച ഒരു പരീക്ഷണം നിലയ്ക്കാണ്. ഏതായാലും സിനിമ തുടങ്ങുന്നത് ഒരാൾ തുമ്മുന്ന ഭാഗത്തിൽ നിന്നാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇനി ഒരേ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എൻ്റെ ഈ പ്രസൻറ്റേഷൻ അവസാനിപ്പിക്കാം. നമ്മൾ എപ്പോഴും സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു സാങ്കേതിക വാക്കുണ്ട്, അത് പേഴ്സിസ്റ്റൻ്റ് ഓഫ് വിഷൻ എന്നാണ് അതിനെ പറയുക. പേഴ്സിസ്റ്റൻ്റ് ഓഫ് വിഷൻ എന്താണ് ഈ വാക്കിന് പേര് കേൾക്കുമ്പോൾ നമ്മൾ ഭയങ്കര സംഭവം എന്നൊക്കെ വിചാരിക്കും. ഒന്നുമില്ല, വളരെ നിസ്സാരമായൊരു കാര്യമാണ്. നമ്മളൊരു ചിത്രം കണ്ടു, ആ ചിത്രം നമ്മുടെ മുമ്പിൽ നിന്ന് മാറ്റിയാലും ആ ചിത്രത്തിൻ്റെ ഓർമ്മ, മെമ്മറി നമ്മുടെ തലച്ചോറിൽ കുറച്ചു നേരം കൂടി നിൽക്കും. വീണ്ടും ആ ചിത്രം വന്നു, വീണ്ടും. അപ്പോൾ നമുക്കതിനൊരു നൈരന്തര്യം. അപ്പോൾ ഒരു ചിത്രം കണ്ടത് മാറി വേറെ ചിത്രം വരുമ്പോൾ ആ ചിത്രം കണ്ടു. അപ്പോൾ ഇതെല്ലാം കൂട്ടിവെച്ച് നമ്മൾ ഒരേ സമയം ചലിപ്പിച്ചു കൊണ്ടിരുന്നാൽ ഇത് തുടർച്ചയുണ്ടെന്ന് നമുക്ക് തോന്നും. ഒരാൾ ഓടുന്നത് ഒരു കാലിൻ്റെ പല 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 ഘട്ടങ്ങൾ ഇങ്ങനെ വന്ന് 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 അത് ഒന്നിച്ച് ചലിപ്പിക്കുമ്പോൾ ഒരാൾ ഓടുന്നതായിട്ട് തോന്നും. അത് കഴിയുന്നത് ഈ തലച്ചോറിൻ്റെ ഒരു പ്രത്യേക കഴിവാണ്. അത് കുറച്ചു നേരം കൂടി നമ്മുടെ തലച്ചോറിൽ, നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ നിന്ന് പോയാലും തലച്ചോറിൽ അത് നിൽക്കും. അതിനെയാണ് പേഴ്സിസ്റ്റൻ്റ് ഓഫ് വിഷൻ എന്നുള്ള പേരിൽ പിന്നീട് നമ്മുടെ സിനിമാ ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പം ഇതിനെക്കുറിച്ച് ഈ ഗവേഷകർ തന്നെ അതിലൊരു ചെറിയ ഉദാഹരണം പറയുന്നുണ്ട്. ഒരു തീക്കൊള്ളി നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ വീശിക്കൊണ്ടിരുന്നാൽ, നിരന്തരമായിട്ട് വീശിക്കൊണ്ടിരുന്നാൽ ഒരു തീയിൻ്റെ ഒരു വൃത്തം ഇങ്ങനെ ഉണ്ടായതായിട്ട് നമുക്ക് തോന്നും, നമ്മൾ കാണുന്നതായിട്ട് നമുക്ക് തോന്നും ഒരു തീയിൻ്റെ വൃത്തം. എന്നാൽ ഒരു തീക്കൊള്ളിയേ ഉള്ളൂ, പക്ഷെ അതിങ്ങനെ നിരന്തരമായിട്ട് വേഗത്തിൽ ചലിപ്പിക്കുമ്പോൾ ഒരു വൃത്തം ഉണ്ടായി. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം, പെർസിസ്റ്റൻ്റ് ഓഫ് വിഷൻ്റെ അടിസ്ഥാനം ഇതാണ്. ഇതിൽ രസകരമായൊരു സംഭവം, ലോകത്തിൻ്റെ പ്രപഞ്ചത്തെ വ്യാഖ്യാനിക്കാൻ ബുദ്ധൻ വളരെ കാലങ്ങൾക്ക് മുമ്പേ ഇതേ കാര്യം തന്നെ പറഞ്ഞു എന്നുള്ളതാണ്. പ്രപഞ്ചം ഒരു മായയാണെന്നും നിങ്ങളൊരു തീക്കൊള്ളി കൊണ്ട് വീശുമ്പോൾ ഇങ്ങനെ ഒരു തീവലയം കാണുന്ന പോലെ ഇല്ലാത്ത ഒന്നാണെന്നും ആണ് ബുദ്ധൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ബുദ്ധൻ പറഞ്ഞതല്ല, ബുദ്ധൻ്റെ ശിഷ്യനായിട്ടുള്ള ശാരിപുത്രനാണ് അത് പറഞ്ഞതെന്നും പല അഭിപ്രായങ്ങളുമുണ്ട്. എന്തായാലും ഈ പെർസിസ്റ്റന്റ് ഓഫ് വിഷന്റെ ഈ അടിസ്ഥാന തത്വം ആണ് അന്ന് ബുദ്ധൻ പറഞ്ഞത്. അറിഞ്ഞോ അറിയാതെയോ ബുദ്ധനൊന്നും സങ്കല്പിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പിന്നീട് ക്യാമറയുടെ അടിസ്ഥാന, ചലച്ചിത്രത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു വാക്കായിട്ട് ഇത് മാറുമെന്ന് അദ്ദേഹം, ഒരു സിമ്പലായിട്ട് ഇത് മാറുമെന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല. എന്തായാലും ഷൂട്ടിംഗ് എന്ന വാക്കിനേക്കാൾ സിനിമയുടെ സങ്കേതവുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ചലച്ചിത്രം. ഓരോ നമ്മുടെ ആദ്യത്തെ ഇത് കണ്ടിട്ടുണ്ടല്ലോ, ഒരു ഫിലിം, ഓരോ ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങൾ ഒരുമിച്ച് ചലിക്കുമ്പോൾ നമുക്ക് ഒരു സംഭവമായിട്ട് തോന്നും. ചലച്ചിത്രം, ചലച്ചിത്രം എന്ന് പറഞ്ഞ വാക്ക് തന്നെയാണ് സിനിമയുടെ സങ്കേതവുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഷൂട്ടിംഗ് എന്ന പദം യാദൃശ്ചികമായിട്ട് ഇവിടെ വന്നു ചേർന്നതാണ്. അതായത് തോക്കില്ലാത്ത ഷൂട്ടിംഗാണ് സിനിമ, സിനിമാ ചിത്രീകരണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എന്റെ പ്രസൻറ്റേഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിനിടയിൽ വന്നു പോയിട്ടുള്ള എല്ലാ പാകപ്പിഴകൾക്കും ക്ഷമ ചോദിക്കുന്നു. ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം. ഓക്കെ, ഇത് ഒരെണ്ണം മതി.